ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു. നമസ്കാരം. ഇന്ന് നമ്മൾ മൂന്നാമത്തെ അധ്യായമാണ് നോക്കണേ. ഭഗവത്ഗീതയിലെ രണ്ടാമത്തെ അധ്യായമായിട്ടുള്ള സാംഖ്യയോഗത്തിലെ നമ്മൾ മനുഷ്യജന്മത്തിൻ്റെ സാഫല്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞു. പിന്നെ ഭഗവാൻ ജ്ഞാനയോഗത്തെയും കർമ്മയോഗത്തെയൊക്കെ പറഞ്ഞപ്പോൾ അർജുനനാകെ കൺഫ്യൂഷനായി. ജ്ഞാനാണ് നല്ലത് വെച്ചെങ്കിൽ പിന്നെ എന്തിനാണ് എന്നെ നിർബ അങ്ങനെയുള്ള സംശയങ്ങൾ യുദ്ധത്തിന് നിർബന്ധിക്കുന്നത്. അപ്പം നമുക്ക് അതിനെക്കുറിച്ചിട്ട് ഈ അധ്യായത്തിൽ നോക്കാം. ആദ്യത്തെ ശ്ലോകം, അർജുന ഉവാച ജ്യായസി ചേത് കർമ്മണ കർമ്മണസ്തേ മതാ ബുദ്ധിർജനാർദ്ദന തത്കിം കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ. വാക്കുകളുടെ അർത്ഥം, കർമ്മണ കർമ്മത്തേക്കാൾ, ജ്യായസി ശ്രേഷ്ഠമാണെന്നാണ്, തേ അങ്ങയുടെ, മതാചേത് എന്ന് പറഞ്ഞാൽ അഭിപ്രായമെങ്കിൽ, ഘോരേ കർമ്മണി ക്രൂരമായ കർമ്മത്തിൽ, മാം എന്നെ, കിം നിയോജയസി എന്തിനാണ് പ്രേരിപ്പിക്കുന്നത് എന്നാണ് വാക്കുകളുടെ അർത്ഥം. ഇനി നമുക്ക് വ്യാഖ്യാനം നോക്കാം. അർജുനൻ പറയാണ്, ജ്ഞാനം കർമ്മത്തേക്കാൾ ശ്രേഷ്ഠമാണെന്നാണ് അങ്ങയുടെ അഭിപ്രായമെങ്കിൽ ഹേ ഭഗവാനെ, പിന്നെ എന്തിനാണ് ഈ ഘോര കർമ്മം ചെയ്യാൻ അങ്ങ് എന്നെ പ്രേരിപ്പിക്കുന്നത് എന്നാണ് അർജുനൻ ചോദിക്കണത്. അപ്പോൾ ഈ ഘോരകർമ്മം എന്ന് പറയണത് അർജുനൻ ഉദ്ദേശിക്കുന്നത് ബന്ധുക്കളും ഗുരുക്കന്മാരും ഒക്കെ പങ്കെടുക്കുന്ന യുദ്ധത്തിൽ അവരെയൊക്കെ വധിക്കേണ്ടി വരുന്ന ആ ഒരു യുദ്ധത്തിനാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഈ ഒരു സംശയം നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ട്. ജ്ഞാനം തന്നെയാണ് ശ്രേഷ്ഠമെങ്കിൽ പിന്നെന്തിനാണ് സ്വന്തക്കാരെ കൊല്ലാൻ ഭഗവാൻ പ്രേരിപ്പിക്കുന്നത് എന്നാണ് നമ്മുടെയൊക്കെ സംശയം. പിന്നെ അന്നത്തെ കാലത്ത് ഈ മന്ത്രതന്ത്രങ്ങളും പുരാണങ്ങളൊക്കെ കാണാപ്പാടൊക്കെ പഠിച്ചിരിക്കുന്ന ആൾക്കാരെ വലിയവരായിട്ട് അറിവ് അറിവുള്ളവരായിട്ടൊക്കെ കണക്കാക്കിയിരുന്നു. അങ്ങനെ ഉള്ളവരെ സമൂഹത്തിൽ ഉയർന്ന സ്ഥാനം ഒക്കെ കൊടുത്തിരുന്നു. കർമ്മത്തിന് അന്ന് പ്രാധാന്യം കൊടുത്തിരുന്നില്ല എന്ന് മാത്രമല്ല, ഇകഴ്ത്തി കാണുകയും ചെയ്തിരുന്നു. അങ്ങനെ ഒരു കാലഘട്ടമായിരുന്നു ഈ ഗീത എഴുതിയിട്ടുള്ള ആ കാലഘട്ടം. മാന്യൻ, അപ്പോൾ അർജുനൻ വിചാരിക്കുന്നത് അർജുനൻ ഇതൊക്കെ വിദ്യ പഠിച്ചിട്ടുള്ളതാണ്, പുരാണങ്ങൾ എല്ലാ കാര്യങ്ങളും അറിയാം. അപ്പോൾ മാന്യനായിട്ടുള്ള എന്നെ നീചമായിട്ടുള്ളതിനെ എന്തിന് പ്രേരിപ്പിക്കുന്നു എന്നാണ് അർജുനൻ ചോദിക്കുന്നത്. നീചമായിട്ടുള്ളത് യുദ്ധം. കൃഷ്ണൻ പ്രതിപാദിച്ചിട്ടുള്ള അറിവ് വേറെ തലത്തിലുള്ളതാണെന്ന് അർജുനനും നമ്മൾക്കും മനസ്സിലായിട്ടില്ല. അതാണ് കാര്യം. ഇനി നമുക്ക് തുടർന്ന് നോക്കാം. അടുത്ത ശ്ലോകം നോക്കാം നമുക്ക്. വ്യാമിശ്രേണേവ വാക്യേന ബുദ്ധിം മോഹയസീവ മേ തദേകം വദ നിശ്ചിത്യ യേന ശ്രേയോഹമാപ്നുയാം. വ്യാമിശ്രേണ ഇവ എന്ന് പറഞ്ഞാൽ സംശയമുണ്ടാക്കുന്നത് പോലെയുള്ള, വാക്യേന വാക്കിനാൽ, ബുദ്ധിം ബുദ്ധിയെ, മോഹയസി ഇവ അങ്ങ് മോഹിപ്പിക്കുന്നതിനെ പോലെ തോന്നപ്പെടുന്നു, യേന യാതൊന്നിനെ, ശ്രേയ ശ്രേയസ്സിനെ അപ്നുയാം പ്രാപിക്കുന്നുവോ തത്തേകം ആ ഒന്നിനെ നിശ്ചിത്യ തീർച്ചയാക്കി വദ എനിക്ക് പറഞ്ഞു തന്നാലും. ഇനി ഇതിൻ്റെ വ്യാഖ്യാനം നോക്കാം. കുഴഞ്ഞു മറിഞ്ഞ പോലെയുള്ള അങ്ങയുടെ പ്രസ്താവനകളൊക്കെ കേട്ടിട്ട് എൻ്റെ ബുദ്ധി മോഹിപ്പിക്കുന്ന പോലെ തോന്നുന്നു. അർജുനന് ഒന്നും മനസ്സിലായിട്ടില്ല. കൃഷ്ണൻ പറഞ്ഞിട്ടുള്ള കുഴഞ്ഞു മറിഞ്ഞുള്ള പ്രസ്താവനകളെന്നാണ് അർജുനൻ പറയുന്നത്. എനിക്ക് ശ്രേയസ്കരമായിട്ടുള്ളത് ഏതാണെന്ന് ഭഗവാൻ തന്നെ തീരുമാനിച്ച് ആ കാര്യം മാത്രം എനിക്ക് പറഞ്ഞു തന്നാലും എന്നാണ് പറയുന്നത്. ഇപ്പോൾ പല കാര്യങ്ങളും പറയുമ്പോൾ ആകെ കൺഫ്യൂഷനായിട്ടാണ് അർജുനൻ ചോദിക്കുന്നത്. മനുഷ്യബുദ്ധിക്ക് ഒരു വലിയ പരിമിതി ഉണ്ടെന്ന് ഇപ്പോൾ ആധുനിക മനഃശാസ്ത്രം പോലും പറയുന്നുണ്ട്. രണ്ടിലേറെ വസ്തുക്കളെയോ ആശയങ്ങളെയോ ഒരേ സമയം താരതമ്യം ചെയ്യാൻ കഴിയില്ല. രണ്ടിൽ കൂടുതൽ നമ്മുടെ കയ്യിൽ വരികയാണെങ്കിൽ എന്താ ചെയ്യുക? ഏതെങ്കിലും രണ്ടെണ്ണം എടുത്ത് താരതമ്യം ചെയ്യുന്നു. ഇതിൻ്റെ ഫലത്തെ മൂന്നാമതായിട്ട് മൂന്നാമത്തെ എണ്ണമായിട്ടുള്ളത് വീണ്ടും താരതമ്യം ചെയ്യുന്നു. ഇങ്ങനെ പോകണം. ഇങ്ങനെ പരിഭ്രമിപ്പിക്കാതെ ഏതെങ്കിലും ഒന്ന് നല്ലതെന്ന് നിശ്ചയിച്ചു കൊടുക്കാൻ അർജുൻ അർജുനൻ ആവശ്യപ്പെടുകയാണ്. അത് ആവശ്യപ്പെടുന്നത് ശരിക്കും ഉള്ളിലുള്ള ആളോട് തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. അതാണ് അതിൻ്റെ താത്വിക തലം. നമ്മുടെ ഉള്ളിലുള്ള ആ ചൈതന്യത്തോടാണ് ആവശ്യപ്പെടുന്നത്. ഉള്ളിലെ ആളും മനസ്സുമായി സംവദിക്കുന്നത് ബുദ്ധി എന്ന ഉപാധിയിലൂടെയാണ്. താരതമ്യങ്ങളും വിലയിരുത്തലുകളൊക്കെ സാധിക്കുന്നത് ബുദ്ധിയെ ഉപയോഗിച്ച് തന്നെയാണല്ലോ. അപ്പോൾ ഒരേ സമയം രണ്ടിൽ കൂടുതൽ പരിഗണിക്കാനാവില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. താരതമ്യ പ്രക്രിയ കഴിയുവോളം ഇതിൻ്റെ ഒന്നും മാനദണ്ഡങ്ങൾക്കും മാറ്റം വരാൻ പാടില്ല. അടുത്ത ശ്ലോകം ശ്രീ ഭഗവാനുവാച. ഇനി ഭഗവാൻ മറുപടി പറയുന്നതാണ്. ലോകേസ്മിൻ ദ്വിവിധാ നിഷ്ഠ പുരാ പ്രോക്ത മയാ നഖ ജ്ഞാനയോഗേന സാംഖ്യാനാം കർമ്മയോഗേന യോഗിനാം. വാക്കുകളുടെ അർത്ഥം നോക്കാം. അനഘ എന്ന് പറഞ്ഞാൽ പാപരഹിതനായിട്ടുള്ള അർജുന, സാംഖ്യാനാം മനഃശുദ്ധി വന്ന വിവേകികൾക്ക്, ജ്ഞാനയോഗേന ജ്ഞാനയോഗം കൊണ്ടും, യോഗിനാം മനഃശുദ്ധി സമ്പാദിച്ച് ചിത്തവൃത്തിലയത്തിലൂടെ ജ്ഞാനസമ്പാദനം ആഗ്രഹിക്കുന്ന സാധകന്മാർക്ക് ആണ് യോഗിനാം. കർമ്മയോഗേന കർമ്മയോഗത്താലും, അസ്മിൻ ലോകേ ഈ ലോകത്തിൽ, ദ്വിവിധാനിഷ്ഠ രണ്ട് വിധത്തിലുള്ള അനുഷ്ഠാന സമ്പ്രദായങ്ങൾ, പുരാ പണ്ട് അതായത് സൃഷ്ടിയുടെ ആരംഭത്തിൽ, മയാ സർവേശ്വരനായ എന്നാൽ, പ്രോക്ത ഉപദേശിക്കപ്പെട്ടിരിക്കുന്ന. ഇനി വാക്കുകളുടെ അർത്ഥം കഴിഞ്ഞു. ഇനി നമുക്കതിൻ്റെ വ്യാഖ്യാനം നോക്കാം. ഭഗവാൻ പറയാണ്, ഹേ നിഷ്കളങ്കനായിട്ടുള്ള അർജുന, ഈ ലോകത്തിൽ രണ്ട് നിഷ്ഠകളാണ് ഉള്ളതെന്ന് ആണ് ഞാൻ പറഞ്ഞത്. അറിവിനെ ആശ്രയിക്കുന്നവർക്ക് അതിലൂടെയും കർമ്മത്തെ ആശ്രയിക്കുന്നവർക്ക് അതിലൂടെയും ആണെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അറിവ് തന്നെയാണ് പരമമായിട്ടുള്ള ആശ്രയം. എന്നാൽ ഇവിടെ നിലനിൽക്കാനും പരമമായിട്ടുള്ള അറിവിലേക്ക് എത്തിച്ചേരാനും കർമ്മത്തെ ആശ്രയിക്കാതെ നമുക്ക് പറ്റില്ല. ഇനി ഈ രണ്ട് വഴികളും തമ്മിലുള്ള അഭേദ്യ ബന്ധമാണ് വിശദീകരിക്കുന്നത്. ചിന്തയും ചെയ്തിയും തമ്മിൽ ഉണ്ടായിരിക്കേണ്ട വേഴ്ചയാണ് വിഷയം എന്ന് പറയുന്നത്. ചിന്തയും ചെയ്തിയും ആണ് ഉദ്ദേശിക്കുന്നത്. അതായത് തോട്ട് ആൻഡ് ആക്ഷൻ, ഇത് രണ്ടും തമ്മിലുള്ളൊരു ഇതാണ് വേഴ്ചയാണ് വിഷയം എന്ന് പറയുന്നത്. മനഃശാസ്ത്രപ്രകാരം ചിന്ത തന്നെയാണ് ചെയ്തിയും ചെയ്തി തന്നെയാണ് ചിന്തയും. ഇത് രണ്ടും സെയിം ആണെന്നാണ് പറയുന്നത്. സ്വന്തമോ അന്യമോ ആയിട്ടുള്ള ചെയ്തികളുടെയൊക്കെ നിരീക്ഷണത്തിൽ പെട്ടിട്ട് ചിന്തയും അതിൽ നിന്ന് വേറെ ചെയ്തിയും ഉണ്ടാവും. ഒരു കാര്യം ഇങ്ങനെ നമ്മൾ നിരീക്ഷിച്ച് അതിനെന്തെങ്കിലും നമ്മൾ ചെയ്യുമ്പോൾ വേറെ ചെയ്തി ഉണ്ടാവുന്നു. തുടർന്ന് ആ ചെയ്തിയുടെ നിരീക്ഷണവും വേറെ ചിന്തയും ജനിക്കുന്നു. ഇതൊരു ചെയിൻ റിയാക്ഷൻ തന്നെയാണ്. ഇതിലൂടെ വേണം ശരിയായ അറിവിലെത്താൻ. ചിന്ത മാത്രമായിട്ട് മുന്നോട്ടെന്നല്ല എങ്ങോട്ടും പോകാനാവില്ല. ഒന്നും നമ്മൾ ചെയ്യാതിരുന്നാൽ ഒന്നും മനസ്സിലാവില്ല എന്ന് മാത്രമല്ല, ബയോളജിക്കലി ടോട്ടൽ ഇനാക്ഷൻ എന്നൊരു സ്റ്റേജിൽ നമ്മൾ എത്തും ചെയ്യും. പൂ പൂർണ്ണ നൈഷ്കർമ്മ്യം എന്ന് പറയും ആണ് നമുക്കുണ്ടാവുക. ഇതൊരു ആത്മഹത്യാപരമായിട്ടുള്ള ഒരവസ്ഥ തന്നെയാണ്. അപ്പോൾ ഭഗവാൻ എന്താ പറഞ്ഞത്? രണ്ട് തരത്തിലാണ് നമ്മൾക്ക് ഈ ലോകത്തിൽ നിഷ്ഠകളുള്ളത്. ഒന്ന്, അറിവിനെ ആശ്രയിക്കുന്നവർ ആശ്രയിക്കുന്ന ആൾക്കാർക്ക് അതിലൂടെയും കർമ്മത്തെ ആശ്രയിക്കുന്നവർക്ക് അതിലൂടെയാവാം. അറിവ് തന്നെയാണ് പരമമായിട്ടുള്ള ആശ്രയം. എന്നാൽ ഇവിടെ നിലനിൽക്കണമെങ്കിൽ നമുക്ക് എന്താ വേണ്ടേ? കർമ്മം കൂടി വേണം. അപ്പോൾ അതിനെ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കാനൊന്നും പറ്റില്ല. ഈ രണ്ട് വഴികളും തമ്മിൽ അഭേദ്യ ബന്ധം ഉണ്ട്. ചിന്തയും ചെയ്തിയും തമ്മിലുള്ള പോലെ ആ ചിന്തയും ചെയ്തിയും തമ്മിലുണ്ടായിരിക്കേണ്ട ആ ഒരു വേഴ്ചയാണ് വിഷയം. നേരത്തെ പറഞ്ഞ പോലെ തോട്ട് ആൻഡ് ആക്ഷൻ ആണ് ഉദ്ദേശിക്കുന്നത്. മനഃശാസ്ത്രപ്രകാരം ചി രണ്ടും ഒന്നാണ്. ചിന്തയും ചെയ്തിയും ഒന്ന് തന്നെയാണ്. സ്വന്തമോ അന്യമോ ആയിട്ടുള്ള ഓരോ കാര്യങ്ങൾ നമ്മൾ നിരീക്ഷണത്തിൽ നിന്ന് വേറെ ചിന്തകൾ വരും, പിന്നെ വേറെ പ്രവൃത്തി വരും, അങ്ങനെയൊക്കെ ഇതിങ്ങനെ ഒരു സൈക്ലിക്കായിട്ട് തുടർന്ന് പോകും. ഇങ്ങനെ ചെയ്ത് ചെയ്തിട്ട് വേണം നമുക്ക് ശരിയായിട്ടുള്ള അറിവിലെത്താൻ. ചിന്ത മാത്രമായിട്ട് നമുക്ക് മുന്നോട്ടെന്നല്ല എങ്ങോട്ടും പോകാൻ പറ്റില്ല. വളരെ ഇനാക്റ്റീവായിട്ടുള്ള, അതായത് ബയോളജിക്കലി ഇനാക്ഷൻ എന്നുള്ളൊരവസ്ഥയിൽ നമ്മൾ എത്തിച്ചേരുന്നാണ് പറയുന്നത്. ഇത്രയാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത ദിവസം നോക്കാം. നന്ദി.